ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയതിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ എന്റെ ഫേവറേറ്റ് ചെമ്മീൻ ചാറാണ്.
അമ്മ ദേ ഇവിടെ ചെമ്മീൻ ദേ കിള്ളി പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെമ്മീൻ, ഉണക്ക ചെമ്മീനാണ് നമ്മളിന്ന്. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാറ്. അപ്പോൾ അവൾ ഇന്ന് വെക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മളിന്ന് ഉണക്ക ചെമ്മീൻ ചാറ് വെക്കാൻ പോവുകയാണ്. മാങ്ങയും ചേർത്തുള്ള ചാറ് ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുവാണ്. നമുക്ക് ആദ്യം തന്നെ ഈ മാങ്ങയൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മാങ്ങ ഇട്ടാണ് വെക്കുന്നത്. തക്കാളി ഇട്ടോ എന്ത് ഇട്ട് വേണേലും വെക്കാം. ഇവിടെ ഞങ്ങൾ മാങ്ങായും ചെമ്മീനും കൂടിയുള്ള ചാറാണ്, മഞ്ഞ കളറിൽ വെക്കുന്ന ചാറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് മീനുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ചോറിന് എരിവൊക്കെ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം ചില ചില കറികൾ വെച്ചാലേ അവൾ കഴിക്കത്തുള്ളൂ. അപ്പം ഇത് വെച്ചെന്നാൽ അവൾ കൂടുതൽ ചോറ് തിന്നും. മാങ്ങ നമ്മളിത് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അല്പം വെള്ളവും അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളക്, എരിവനുസരിച്ച് നമുക്ക് പച്ചമുളക്, ഞാനിപ്പോൾ ഒരു 3 പച്ചമുളകാണ് ചേർക്കുന്നത്. 3 പച്ചമുളകും ഒരു 2 ചെറിയുള്ളിയും കൂടി അരിഞ്ഞിടുവാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണം. എന്നിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇടുവാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി, നമ്മൾ അരയ്ക്കുമ്പോൾ അതിനകത്തും ചേർക്കുന്നുണ്ട്. ഇതിനി ഒന്ന് വെന്തു വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ വറുത്തുമെടുക്കണം. അതുപോലെ തന്നെ ഇതിന് വേണ്ട തേങ്ങ അരപ്പ് റെഡിയാക്കുകയും വേണം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന നേരത്ത് നമുക്കത് റെഡിയാക്കാം.
നമുക്ക് ഇനി ഈ ഉണക്ക ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ഇത് വറുക്കാതിട്ട് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വരത്തില്ല, അതിങ്ങനെ അലിഞ്ഞ പോലെ ഇരിക്കും. അപ്പം നമ്മൾ വറുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിടുവാണ് ഇതിലായിട്ട്. ചെമ്മീൻ നമ്മൾ വറുത്തത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാം. നമ്മൾ നന്നായിട്ട് ക്രഷ് ചെയ്ത ശേഷം അത് നമ്മൾ ചേർക്കാൻ പോവുകയാണ്. ക്രഷ് ചെയ്ത ചെമ്മീൻ നമ്മൾ വേവിച്ച മാങ്ങയിലോട്ട് ഇടുവാണ്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. നമുക്ക് ഇതിലേക്ക് ഇനി വറ താളിച്ചൊഴിക്കാം. നമുക്കിത് എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇത് ഉള്ളി ഇടുവാണ്. അതുപോലെ തന്നെ ഉണക്കമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില. നന്നായിട്ട് മൂപ്പിക്കുക. നമ്മളിതിലേക്ക് ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർക്കുവാണ്. ഇവിടെ നമ്മുടെ വറതാളിപ്പ് നമ്മൾ നമ്മുടെ കറിയിലോട്ട് ഒഴിക്കുവാണ്. കണ്ടോ, നമ്മുടെ താളിപ്പും കൂടി ഒഴിച്ചപ്പോൾ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ കൊഞ്ചുമാങ്ങയും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.